നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വേദ നന്ദിനിയോട് മുറിവിട്ട് പോകാൻ ആവശ്യപ്പെടുവാണ്. ഈ സമയത്ത് നന്ദിനി പോവാതെ നിൽക്കുന്ന കണ്ടപ്പത്തിനും വേദ ചോദിച്ചു, എന്താ പോകുന്നില്ലേ, എനിക്ക് കിടന്നുറങ്ങണമെന്ന് പറയണ. ആ സമയത്ത് നന്ദിനി ഇങ്ങനെ വേദയെ നോക്കി. അപ്പോഴേക്കും വേദ പറഞ്ഞു, നന്ദിനി അടുത്തേക്ക് എന്താ പ്രശ്നമെന്നറിയാവോ? നന്ദിനി അടുത്തേക്ക് ഒരു തോന്നലുണ്ട്, മൂന്ന് മരുമക്കളെ വെച്ച് താനാണ് ഏറ്റവും മോശക്കാരിന്ന്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ നന്ദിനി പറഞ്ഞു, മോശക്കാരിയോ? ഞാനോ? ഞാൻ മോശക്കാരിയൊന്നല്ലെന്ന് പറയണ. ആണോ? അങ്ങനെയാണ് നന്ദിനി അടുത്തൊരു കാര്യം ചെയ്യാ, രാവിലെ എഴുന്നേൽക്കുമ്പോ ഒരു നൂറ്റൊന്ന് തവണ ഇതങ്ങോട്ട് ചൊല്ല്, അപ്പൊ പിന്നെ നന്ദിനി അടുത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും മാറും. നന്ദിനി അടുത്തേക്ക് അസൂയം കുശുമ്പും കുന്നായ്മയും കുറച്ച് കൂടുതലുണ്ട്, അതങ്ങോട്ട് മാറ്റി വെച്ചാ പിന്നെ ഒരു കുഴപ്പമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദിനി ആകെപ്പാടി ഒന്ന് ചമ്മി. പിന്നീട് നന്ദിനി അങ്ങോട്ടേക്ക് മുറിവിട്ടിറങ്ങി പോവാണ്. പിന്നീട് പിറ്റേ ദിവസമായി. അങ്ങനെ കോടതി കൂടേണ്ട സമയമായി. കോടതിയിലെ വിക്രം വേദ എല്ലാവരും ഹാജരാകുവാണ്. അങ്ങനെ എല്ലാവരും ഹാജരായി കഴിഞ്ഞപ്പോഴത്തേനും ദർശൻ വക്കീല് ജഡ്ജിനോട് പറഞ്ഞു, എനിക്ക് സാക്ഷിയെ ഒന്നുകൂടെ വിസ്തരിച്ചാൽ കൊള്ളാന്നുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും പി പി പറഞ്ഞു, വിസ്താരമൊക്കെ ഇന്നലെ കഴിഞ്ഞല്ലേ, ഇനി എന്തിനാ വീണ്ടും വിസ്തരിക്കുന്നേ, ഇത് മനഃപൂർവ്വം സാക്ഷിയെ ഹരാസ് ചെയ്യാൻ വേണ്ടിട്ടാ എന്ന് പറയണ. അത് കേട്ട് കേട്ട് കഴിഞ്ഞപ്പം ദർശൻ വക്കീല് പറഞ്ഞു, ഇത് സാക്ഷിയെ ഹരാസ് ചെയ്യാനൊന്നുമല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ചോദിച്ചറിയേണ്ടതായിട്ടുണ്ട്, അപ്പൊ അതിനു വേണ്ടിയിട്ടാന്ന് പറയണം. അപ്പോഴേക്കും എന്താണെങ്കിലും ജഡ്ജി പറഞ്ഞു, ശരി വിസ്താരം തുടങ്ങിക്കോളാൻ പറയണം. അങ്ങനെ വീണ്ടും വേദയെ വിളിച്ചു, വേദയുടെ പേര് വിളിച്ചു. വേദ കൂട്ടിക്കയറി നിൽക്കുകയാണ്. പിന്നീട് വേദയുടെ അടുത്ത് ചെന്നിട്ട് ദർശൻ വക്കീൽ പറഞ്ഞു, എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടെ നിങ്ങളെന്ന് അറിയാനുണ്ട്, അതുകൊണ്ടാണ്, അപ്പൊ നിങ്ങൾ സഹകരിക്കണമെന്ന് പറയണം. ശരി സാറൊന്ന് വേദ പറയുകയാണ്. പിന്നീട് വേദയോട് ചോദിച്ചു, അല്ല ഈ നിൽക്കുന്ന വിക്രം സുധാകരൻ നിങ്ങളുടെ ഭർത്താവായിരുന്നില്ലെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം വേദ പറഞ്ഞു, ഇപ്പോഴും എൻ്റെ ഭർത്താവ് തന്നെയാന്ന് പറയണം. അല്ല, നിങ്ങൾ തമ്മിലുള്ള വിവാഹം എങ്ങനെയാ നടന്നേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ വേദ ഇങ്ങനെ നോക്കി ദർശനെ. പിന്നീട് പറഞ്ഞു, എല്ലാവരുടെ വിവാഹം എങ്ങനെയാ നടക്കുന്നത് അതുപോലെ തന്നെ താലി കെട്ടി തന്നെയാന്ന് പറയണം. അപ്പോഴേക്കും പീപ്പി എഴുന്നേറ്റിട്ട് പറഞ്ഞു, കണ്ടില്ലേ, ഇത് മനഃപൂർവ്വം എന്റെ കക്ഷിയെ അല്ലെങ്കിൽ എന്റെ സാക്ഷിയെ അപമാനിക്കാൻ തുല്യമായിട്ടുള്ള ചോദ്യങ്ങളാ ചോദിക്കണേന്ന് പറയണം. പക്ഷേങ്കില് ജഡ്ജ് അത് ഓവർ റൂൾ എന്ന് പറഞ്ഞ് മാറ്റി വിടുവാണ് ചെയ്തത്. പിന്നീട് വീണ്ടും ദർശൻ ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. അല്ല, നിങ്ങളുടെ വിവാഹം നടന്നേ താലി കെട്ടിയാന്ന് പറഞ്ഞു, അതെവിടെ വെച്ചാന്ന് ചോദിക്കുക. ക്ഷേത്രത്തിൽ വെച്ചാന്ന് പറയണ. ക്ഷേത്രത്തിൽ വെച്ച് മാത്രമാണോ നടന്നേ അതോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, അല്ല, പിന്നീട് എല്ലാവരുടെയും അനുമതിയോടുകൂടി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു, അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ചോദിക്കും. അപ്പൊ കുടുംബക്ഷേത്രത്തിൽ വെച്ച് താലി കിട്ടിയില്ലേന്ന് ചോദിക്കും. ഉം താലി കിട്ടിയെന്ന് പറയണ. അല്ല, അതെന്തിനാണെന്ന് അങ്ങനെ? ആദ്യം ക്ഷേത്രത്തിൽ വെച്ച് കെട്ടി, പിന്നെ ഓഡിറ്റോറിയത്തിൽ വെച്ച് താലി കെട്ടി, പിന്നെ കുടുംബക്ഷേത്രത്തിൽ വെച്ച് മൂന്ന് തവണ, അതിൽ തന്നെ ഒരു വൈരുദ്ധ്യം ഇല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം വേദയ്ക്ക് ഉത്തരവില്ലായിരുന്നു. വേദയൊന്നും മിണ്ടാതെ നിൽക്കുക.
പിന്നീട് ദർശൻ ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വേദ പറഞ്ഞു, അല്ല. ഓ, പ്രണയ വിവാഹമായിരുന്നോ എന്ന് ചോദിക്കും. അതുമല്ല. ഓ, അങ്ങനെയാണ് പിന്നെ വല്ല സമൂഹ വിവാഹമായിരിക്കും അല്ലേ? അത് കേട്ട വേദ പറഞ്ഞു, അതുമല്ല എന്ന് പറയണ. ഏ പിന്നെന്ത് വിവാഹോ? ഓ, ഒരു പക്ഷേ ഇനിയിപ്പൊ ആള് മാറിപ്പോയി താലി കെട്ടിയതാണോന്ന് ചോദിക്കുക. കഴിഞ്ഞ ദിവസങ്ങൾ ഇങ്ങനെ പത്രത്തിൽ അങ്ങനെ എന്തോ ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, കുറെ ആൾക്കാർ കൂടെ നിൽക്കുന്ന സമയത്ത് ആള് മാറി താലി കെട്ടിയെന്ന്. ഇനിയിപ്പൊ അങ്ങനെ എന്തേലും ആണോന്ന് ചോദിക്കണം. വേദ അല്ലാന്ന് പറയണം. പിന്നെ എന്താണ് പറയണം, പിന്നെ എങ്ങനെ നടന്നു അതാണ് അറിയണ്ടേന്ന് പറയണം. ആ സമയത്ത് വേദയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ. കാരണം മനഃപൂർവ്വം ഇങ്ങനെ ആ ചോദ്യങ്ങളൊക്കെ ദർശൻ ചോദിക്കുന്നാന്നുള്ള കാര്യം വേദയ്ക്ക് മനസ്സിലായി. പിന്നീട് വേദ പറഞ്ഞു, അത് അപ്രതീക്ഷിതമായി നടന്നാന്ന് പറയണം, എന്നാ തങ്ങൾ പറയണമെന്ന് പറയാ. അത് പിന്നെ ക്ഷേത്രത്തിൽ പോയ സമയത്ത് അവിടെ വെച്ച് എൻ്റെ ഭർത്താവെന്ന് പറയുന്ന വിക്രമുമായിട്ട് എനിക്ക് ചില തർക്കങ്ങൾ ഏർപ്പെടേണ്ടി വന്നു. അതിന് പകരമായിട്ട് ഞാൻ അയാളുടെ കർണത്തടിച്ചു പ്രതികാരമായിട്ട്. അപ്പൊ അതിന് പ്രതികാരമായിട്ട് അയാൾ എൻ്റെ കഴുത്തിൽ താലി ആർത്തിന്ന് പറയണം. ഓ, അപ്പൊ അങ്ങനെയായിരുന്നല്ലേ? അല്ല, തങ്ങളുടെ വിവാഹം നേരത്തെ തീരുമാനിച്ചുറപ്പിച്ചു വെച്ചിരിക്കുമായിരുന്നോ എന്ന് ചോദിക്കണം. അതെ, വിവാഹം തീരുമാനിച്ചുറപ്പിച്ചു വെച്ചിരിക്കുമായിരുന്നു. ഓ, അങ്ങനെ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു കാര്യം നടന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ, അല്ല ഈ താലി ചാർത്തിയ പുരുഷനോട് നിനക്ക് വെറുപ്പുണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് വേദ പറഞ്ഞു, ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഇല്ലാന്ന് പറയണം. ആ, ഉണ്ടായിരുന്നു, മുമ്പ് ഉണ്ടായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല, ഈ താലി കെട്ടാൻ പോകുന്ന ചെറുപ്പക്കാരനുമായിട്ട്, അല്ല നിങ്ങളുടെ വിവാഹം ഉറപ്പിച്ചെന്ന് പറഞ്ഞല്ലോ, ആ ചെറുപ്പക്കാരനുമായിട്ട് നിനക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ? ഇല്ല. അല്ല, അയാൾക്ക് വല്ല കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിരുന്നോ? അതും ഇല്ലായിരുന്നു. നിനക്ക് അയാളുടെ വെറുപ്പുണ്ടായിരുന്നോ? വെറുപ്പില്ലായിരുന്നു. അപ്പൊ നിനക്ക് ഇഷ്ടമായിരുന്നല്ലേ എന്ന് ചോദിക്കുക. അതെ, ഞങ്ങൾ കുഞ്ഞുനാളിൽ മുതലേ ഫ്രണ്ട്സ് ആയിരുന്നു, അങ്ങനെയാണ് വീട്ടുകാർ തീരുമാനിച്ചത് ആ ബന്ധം. ഓ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. അപ്പൊ ആ ചെറുപ്പക്കാരനുമായിട്ട് വിവാഹം നടത്താനിരിക്കെ നിനക്ക് അയാളെ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തില് ഒരു ഇടയിലേക്ക് കയറി വന്ന ഒരാളാണ് വിക്രം. അപ്പൊ അതുകൊണ്ട് വിക്രത്തിനോട് നിങ്ങൾക്ക് ദേഷ്യമായിരുന്നു. ഇത് കേട്ടപ്പോ വേദ ഇങ്ങനെ അമ്പരപ്പോട് കൂടി ദർശനം നോക്കുകയാണ്. നിങ്ങൾ ഒട്ടും ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല വിക്രം നിങ്ങളുടെ കഴുത്തിൽ താലി ചാർത്തിയത്. പക്ഷേങ്കില് ഏ അതിനോടുള്ള പ്രതികാരമായിട്ടാണ് നിങ്ങൾ വിക്രത്തിനെതിരെ മൊഴി കൊടുത്തത്. നിങ്ങൾ അതിനുവേണ്ടി കാത്തിരുന്നു, വിക്രത്തിനെതിരെ അവസരം കിട്ടാൻ വേണ്ടിയിട്ട് പ്രയോഗിക്കാനായിട്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് എം എൽ എ വാസവൻ വന്നുപെടുന്നത്. കാരണം എം എൽ എ വാസവനും പോലീസുകാരനും പോലീസുകാരെല്ലാവരും കൂടെ ചേർന്നിട്ട് വിക്രത്തെ കൊടുക്കുമായിരുന്നു ശരിക്കും ചെയ്തേ. വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല. വിക്രം ഇതിനു മുമ്പ് ഈ പറയുന്ന വാസവന്റെ മോൻ വരുണിനെ കണ്ടിട്ട് പോലുമില്ല. അങ്ങനെ ഒരു കാണാത്ത ഒരു വ്യക്തിയുമായിട്ട് വൈരാഗ്യം ഉണ്ടാവേണ്ട കാര്യമില്ല. വെറുതെ റോഡിലിട്ട് തല്ലിച്ചതയ്ക്കാനായിട്ട് മാത്രം മാനസിക പ്രശ്നങ്ങളും വിക്രത്തിനില്ല.
അതിൽ നിന്ന് തന്നെ കോടതിക്ക് ഒരു കാര്യം വ്യക്തമാക്കാം, വാസവനും പോലീസുകാരും കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഒരു കഥയാണ്. അപ്പൊ അതിലേക്ക് വേദയും കൂടെ വലിച്ചിടുമായിരുന്നു. വേദയാണ് ഒരു ഒരവസരം കാത്തു നിൽക്കുമായിരുന്നു തനിക്കിട്ട് പണുകെന്ന് തന്റെ ഭർത്താവിനെതിരെ നീങ്ങാനായിട്ട്. അങ്ങനെ ഒരു അവസരത്തിലാണ് വാസവൻ വന്ന് വേദയെ സ്വാധീനിച്ച് വീട്ടിൽ കയറുമെന്ന് മൊഴി കൊടുക്കാനായിട്ട് ആവശ്യപ്പെട്ടു. പിന്നെ വേദ വാസവനോടൊപ്പം ചേരുമായിരുന്നു. അങ്ങനെയാണ് മൊഴി കൊടുത്തത്. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ പ്രതിയെ വിട്ടയക്കണം, എൻ്റെ പ്രതി ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇതെല്ലാം വെറും കെട്ടിച്ചമച്ച കേസുകൾ മാത്രമാണെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ശരിക്കും നിങ്ങൾക്ക് അയാളോടുള്ള വൈരാഗ്യം മൂത്ത്, കാരണം നിങ്ങളുടെ വിവാഹം മുടക്കാനുള്ള ആ വൈരാഗ്യം മൂത്താണ് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ സാക്ഷിമൊഴികളൊക്കെ വിക്രത്തിനെതിരായിട്ട് പറഞ്ഞത് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ വാദിച്ചു കഴിഞ്ഞപ്പോ വേദയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. വേദ ഒരു നിമിഷം ഞെട്ടിപ്പോയി. പിന്നീട് വേദ ഇങ്ങനെ ദർശനെ നോക്കുവാണ്. അങ്ങനെ വാദപ്രതിവാദങ്ങളെല്ലാം അവസാനിച്ചു. അവസാനം കോടതിയിൽ നിന്ന് വിധി വരുവാണ്. ജഡ്ജി വിധി വായിക്കുവാണ്. കാരണം ഇത്ര സമയം ക്രോസ് വിസ്താരമൊക്കെ നടന്നിരുന്നു. വിക്രം പ്രതിയാന്ന് സംശയിക്കത്തക്ക രീതിയിലൊരു കാരണം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് വിക്രത്തെ ജാമ്യത്തിൽ വിട്ടയക്കുന്നും പറഞ്ഞുകൊണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അവിടെ ഇരുന്ന കമലയ്ക്കും ശ്രീജിക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ കോടതി അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തിനും വിക്രം അങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ ശ്രീനിവാസൻ ഓടിപ്പോയി വിക്രത്തെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതിനുശേഷം കമല വന്നു. കമല വന്നിട്ട് വിക്രത്തെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എനിക്കറിയായിരുന്നല്ലോ മോനെ, എന്താണെങ്കിലും ദേ നീ തെറ്റും ചെയ്യില്ല, അതുകൊണ്ട് നിന്നെ വിട്ടയക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് സന്തോഷമായി സമാധാനമായി എന്നൊക്കെ പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, വിക്രം സന്തോഷത്തോടു കൂടിയിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. പിന്നീട് വേദ പുറത്തിങ്ങനെ കാത്തു നിൽക്കുന്ന സമയത്താണ് ദർശൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ദർശൻ വന്നിട്ട് വേദയോട് പറഞ്ഞു, സോറി വേദ, എനിക്ക് വ്യക്തിപരമായിട്ട് കുറെ ഹരാസ് ചെയ്യേണ്ട വന്നു വേദയെ, അത് വിക്രത്തെ പുറത്തിറക്കാൻ വേണ്ടിയിട്ടായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, അതിലെനിക്ക് വിഷമമില്ല ദർശൻ, കാരണം ജയിക്കാൻ വേണ്ടിയിട്ട് കോടതിയിൽ ഏതറ്റം വരെ പോകാനായിട്ടും വക്കീലന്മാർ തയ്യാറാവും. അത് വ്യക്തിപരമായിട്ട് ഹരാസ് ചെയ്തിട്ടാണെങ്കിൽ എങ്ങനെയാണെങ്കിലും അവർക്ക് ജയിച്ചേ മതിയാവുള്ളൂ. അപ്പൊ അത് ഞാൻ അങ്ങനെ എടുക്കുന്നുള്ളൂ. പക്ഷെ അതിനു വേണ്ടിയിട്ടല്ല ഞാനിവിടെ നിന്നേ. അതെന്തുകൊണ്ടെന്നുള്ള ചോദ്യത്തിന് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടല്ല, എന്നെ വ്യക്തിപരമായിട്ട് ഹരാസ് ചെയ്ത് എന്തുകൊണ്ടാണ്, അതിനു വേണ്ടിയിട്ടല്ല ഞാനിവിടെ നിന്നേന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ദർശൻ ചോദിച്ചു, പിന്നെയോ? എനിക്കറിയണം, കാരണം വിക്രത്തിന് വേണ്ടിയിട്ട് ഈ കേസ് ഏറ്റെടുത്ത് എന്തുകൊണ്ടാന്ന്. ഒന്നെങ്കിൽ വിക്രത്തിന്റെ ഭാഗത്ത് ധാർമ്മികമായൊരു ശരിയുണ്ടെന്ന് ദർശന് തോന്നിക്കാണും, അല്ലെങ്കിൽ ദേ ആ എം എൽ എ വാസവനോടൊപ്പം ചേർന്നിട്ടാണ്, എം എൽ എ വാസവനായിരിക്കും ഈ വക്കാലത്ത് കൊണ്ട് തന്നെ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ചെയ്തേന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദർശൻ ചോദിച്ചു, എം എൽ എ വാസവനോടൊപ്പം അയാൾ പോലെ ഒരുത്തൻ ഒരു കേസ് കൊണ്ട് തന്നെ ഞാൻ ഏറ്റെടുക്കുമെന്ന് വേദയ്ക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയാണെ വേദയ്ക്ക് തെറ്റി. ഈ പറയുന്ന എം എൽ എ വാസവന് എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു പറയണ, എന്നെയും കാണാൻ വന്ന് എന്നെയും വെല്ലുവിളിയൊക്കെ നടത്തിയായിരുന്നു പറയാ. അപ്പോഴേക്കും വേദ പറഞ്ഞു, അത് ദർശനം അറിയില്ല, ശരിക്കും പറഞ്ഞ അയാൾ വീട്ടിൽ വന്ന് എന്തിനാന്ന്, അയാൾ വീട്ടിൽ വന്ന് വെല്ലുവിളിക്കുകയോ ചെയ്തേ. ദേ വിക്രത്തിന് എതിരെ മൊഴി കൊടുത്തില്ലെങ്കിൽ എല്ലാരെയും തീർത്ത് കളയുന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, വിക്രം പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ വിക്രത്തെ തീർത്ത് കളയുന്നാ പറഞ്ഞേ. അപ്പൊ എനിക്ക് വേറൊരു മാർഗ്ഗമില്ലായിരുന്നു. ജയിലിലാണെങ്കിൽ വിക്രം സേഫ് ആയിരിക്കുമല്ലോ എന്ന് കരുതി മാത്രമാണ് ഞാൻ വിക്രത്തിനെതിരായിട്ട് സാക്ഷിമൊഴി കൊടുത്തേ. പക്ഷെ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ വാസവന്റെ ഗുണ്ടകള് പിന്നെ വിക്രത്തെ തീർക്കും. അതെനിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറം. ഏതോ ഒരു സാഹചര്യത്തില് എനിക്ക് വിക്രത്തോട് തോന്നിയൊരു ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ വിക്രത്തെ രക്ഷിക്കാനായിട്ട് നിന്നേ. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും ഒരു കാര്യമല്ല. പിന്നെ ദർശൻ പറഞ്ഞല്ലോ, പക്ഷെ ദർശൻ പറഞ്ഞ പോലെയല്ല, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടാണ് വിക്രം ആ ചെറുപ്പക്കാരനെ ഉപദ്രവിക്കുന്ന കണ്ടാന്ന് പറയണം. പക്ഷേങ്കില് കോടതിയില് ആടിനെ പട്ടിയാക്കുന്ന സ്വഭാവം, പട്ടിയെ ആടാക്കുന്ന സ്വഭാവമൊക്കെ കാണിക്കാറുണ്ടല്ലോ, അതിനകത്ത് ഞാൻ വലിയ കാര്യമായിട്ട് എടുക്കണില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, എനിക്കറിയാം ദർശൻ ഇങ്ങനെ ഒരു കാര്യം ഏറ്റെടുക്കണമെങ്കിൽ അതിന്റെ പിന്നില് വിക്രത്തിന്റെ ഭാഗത്ത് എന്തോ ധാർമ്മികമായ ശരിയുണ്ടെന്ന് തോന്നിക്കാണും. അല്ലെങ്കിൽ ദർശൻ അറിയാം എന്തുകൊണ്ടാണിത് വിക്രത്തിനൊപ്പം നിൽക്കണമെങ്കിൽ എനിക്കൊന്നും അറിയത്തില്ലാത്ത എന്തോ ഒരു കാര്യം ദർശൻ അറിയാം. ആ കാര്യത്തെക്കുറിച്ച് എനിക്കറിയണ്ടേ, എനിക്കതിനെക്കുറിച്ച് അറിഞ്ഞേ തീരുള്ളൂ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദർശൻ പറഞ്ഞു, വേദയ്ക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അതിനകത്ത് എനിക്ക് കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ ഞാൻ ഈ വക്കാലത്ത് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വേദയുടെ അച്ഛൻ പറഞ്ഞിട്ടാന്ന് പറയണം. ഏ എന്റെ അച്ഛനോ? അതെ, വേദയുടെ അച്ഛൻ പറഞ്ഞിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്, വിക്രത്തെ രക്ഷിക്കാനായിട്ട് തുനിഞ്ഞിറങ്ങിയത്. അച്ഛനോട് തന്നെ പോയി ചോദിക്കെന്താന്ന്, എനിക്ക് ഇത്രേ പറയാനുള്ളൂ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ദർശൻ പോകുമ്പോൾ ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് വേദ. വേദയ്ക്കൊന്നും അങ്ങോട്ട് മനസ്സിലായില്ല. പിന്നീട് വേദ നേരെ ഓട്ടോറിക്ഷ വിളിച്ച്, ജീനയുടെ ഓട്ടോറിക്ഷ വിളിച്ചോണ്ടാ നേരെ പോകുന്ന തന്റെ വീട്ടിലേക്കാ പോന്നേ. അങ്ങനെ ചെന്ന് ചെന്ന് കഴിയുമ്പത്തിനും സാവിത്രിയമ്മ ചെന്ന് ശങ്കരനാരായണനോട് പറഞ്ഞു, അതെ അവള് വന്നിട്ടുണ്ട് വേദ. അപ്പോഴേക്ക് ശങ്കരനാരായണൻ പറഞ്ഞു, അവളുടെ ഈ വരവ് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു പറയാണ്. അങ്ങനെ ശങ്കരനാരായണൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. പിന്നീട് ശങ്കരനാരായണൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേദ ചോദിച്ചു, അല്ല അച്ഛൻ ഇന്ന് കോടതിയിൽ പറഞ്ഞ വിധി ശരിയാന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? വിക്രത്തിന് എതിരായിട്ട് സ്വന്തം മകള് തന്നെയാണ് മൊഴി കൊടുത്തതെന്നുള്ള കാര്യം അച്ഛന് നന്നായിട്ടറിയാം. അങ്ങനെയാണെങ്കിൽ അച്ഛൻ ചെയ്ത് ശരിയാന്ന് അച്ഛന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശങ്കരനാരായണൻ ഒന്ന് വേദയെ നോക്കുകയാണ്. പിന്നീട് വേദ പറഞ്ഞു, അല്ലച്ഛൻ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അച്ഛൻ ഇതിനെന്താണ് ഇത്ര ഇത് കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ട കാര്യമാണത്, ഞാൻ കണ്ട കാര്യം തന്നെയാണ് മൊഴിയായിട്ട് അവിടെ പറഞ്ഞത്. പക്ഷേ എങ്കിൽ സ്വന്തം മകളാണ് സാക്ഷിയെന്ന് അറിഞ്ഞിട്ട് സ്വന്തം മകള് സാക്ഷി പറയുന്ന സമയത്ത് അവള് പറയുന്ന നുണയാന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് മാത്രം പ്രതിയോടൊപ്പം ചേർന്ന് അല്ലെങ്കിൽ ഒരു വക്കീലിനെ ഏർപ്പാടാക്കുന്ന ജഡ്ജി അതെന്ത് ന്യായമാണ് അച്ഛൻ അതിനകത്തിരിക്കണേന്ന് ചോദിക്കുവാണ്. കാരണം ദർശൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വക്കാലത്ത് ഏറ്റെടുത്ത് തന്നെ ശങ്കരനാരായണൻ കാണുമെന്ന്. അപ്പൊ അച്ഛൻ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വക്കീലിനെ ഏർപ്പാടാക്കിയെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശങ്കരനാരായണൻ പറഞ്ഞു, അതെ എല്ലാ കാര്യങ്ങളും നിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും അച്ഛാ, അച്ഛൻ സത്യത്തിന്റെ ഭാഗത്ത് തന്നെയല്ലേ നിൽക്കുന്നേ. ഞാൻ കണ്ട കാര്യമാണ്, ഞാൻ കോടതിയിൽ അത് വ്യക്തമായിട്ട് പറയുകയും ചെയ്താണ്. അച്ഛന് വിക്രത്തോടൊപ്പം നിൽക്കണമെങ്കിൽ അച്ഛന് തോന്നിക്കാണുമായിരിക്കും, ചിലപ്പം വിക്രം ധാർമ്മികമായിട്ട് ശരിയാന്നുള്ളൊരു ഇത് തോന്നിക്കാണുമായിരിക്കും. അതുകൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ അച്ഛനൊക്കെ അറിയാവുന്ന എന്തെങ്കിലും ഒരു കാര്യം കാണും, അതെന്താന്ന് എനിക്ക് അറിയണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ശങ്കരനാരായണൻ പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞത്, നിന്നോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയണമെന്നില്ല എന്ന് പറയണം. ഈ സമയത്ത് വേദ പറഞ്ഞു, അച്ഛൻ സത്യത്തിന്റെ ഭാഗത്ത് നിൽക്കുന്നതല്ലേ, കോടതിയിൽ ഒരു ജഡ്ജ് എങ്ങനെയായിരിക്കണം? ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശങ്കരനാരായണൻ പറഞ്ഞു, അതെ ക്രോസ് വിസ്താരത്തിന്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. പ്രതി കുറ്റവാളിയാണോ നിരപരാധിയാണോ തെളിയിക്കുന്നത് അവിടെയുള്ള തെളിവുകളുടെ ക്ലോസ് വിസ്താരത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും, അല്ലാതെ ഒരിക്കലും ഒരു ജഡ്ജിയുടെ സ്വന്തം തീരുമാനം അല്ലെന്ന് പറയണം. പിന്നീട് പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സത്യത്തിന്റെ ഭാഗത്ത് തന്നെ നിൽക്കണേന്ന് നീ പറയുന്നുണ്ട്, നിൽക്കണോന്ന് നീ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നീ നിൽക്കുന്ന സമയത്ത് നിന്റെ അടുത്തേക്ക് ഒരാള് കൈ കൂപ്പിക്കൊണ്ട് ഓടി വരുവാണ്, ഒരാൾ എന്നെ കൊല്ലാൻ വരുന്നുണ്ട്, വാളുമായിട്ട് വരുന്നുണ്ട്, എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് നിന്റെ മുന്നിൽ വന്നെന്ന് അപേക്ഷിക്കുവാണ്. ഈ സമയത്ത് നീ എന്ത് ചെയ്യും? കാരണം അയാൾ നിന്റെ പിന്നിൽ വന്ന് ഒളിച്ചിരുന്നെന്ന് വെക്കുക. അപ്പത്തേനും കൊല്ലാൻ വരുന്ന ആൾ വാളുമായിട്ട് വന്ന് നിന്നോട് ചോദിക്കും, അയാളെ കണ്ടോന്ന് ചോദിക്കുമ്പോൾ നീ എന്ത് പറയും എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വേദ പറയും, ഞാൻ കണ്ടില്ല എന്ന് പറയും. ആ അതാണ്, അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയണേ? അല്ലച്ചാ അതിന് പിന്നെ ഒരു ലക്ഷ്യമുണ്ട്, അയാളെ രക്ഷിക്കുക എന്നുള്ള. ആയിക്കോട്ടെ, എന്ത് വായിക്കോട്ടെ, ചിലപ്പം നമ്മൾ ധാർമ്മികമായിട്ട് ചില കാര്യങ്ങൾ നോക്കി കഴിയുമ്പോൾ ശരിയായിരിക്കും, വസ്തുനിഷ്ഠപരമായി നോക്കിയുമ്പോൾ തെറ്റായിരിക്കും, പക്ഷെ തിരിച്ചും അങ്ങനെ ആവാം. അതുകൊണ്ട് എനിക്ക് ഈ കാര്യത്തിൽ കൂടുതലൊന്നും പറയാനില്ല. നിനക്കിനി ഇപ്പം ഞാൻ പ്രസ്താവിച്ച വിധി തെറ്റെന്ന് തോന്നുവാണെങ്കിൽ നീ മേൽക്കോടതിയിൽ അപ്പീലിലേക്ക് പോയിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ. എനിക്കിത് കൂടുതലൊന്നും പറയാനായിട്ടില്ല എന്നും പറഞ്ഞിട്ട് ശങ്കരനാരായണൻ കൂടെ കയറി പോവാണ്. വേദയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പോഴേക്കും പത്മ പറഞ്ഞു, മോളെ ഒരു നല്ല കാര്യമല്ലേ സംഭവിച്ചേ, ഏഹ് വിക്രത്തെ പുറത്തിറക്കിയത് നിന്റെ അച്ഛൻ നല്ല കാര്യമല്ലേ ചെയ്തേ, ഇനി നീ അത് വിട്ടുകള, അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ടെന്ന് പറയണം. അപ്പോഴേക്കും വേദ പറഞ്ഞു, ഇത് ഞാനങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ ഇനി വിക്രത്തിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിലെ കാരണം അറിഞ്ഞിട്ട് മാത്രമേ ഞാൻ പോകത്തുള്ളൂ. എന്തുകൊണ്ടാണ് എല്ലാവരും വിക്രത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ഞാൻ അറിയാത്ത എന്തോ ഒരു രഹസ്യം ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് പറയണം എന്നും പറഞ്ഞ് വേദ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും അവിടെ നിന്നിട്ട് പത്മ വിളിച്ചു പറഞ്ഞു, മോളെ നീ ഇവിടെ വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിച്ചില്ല, എന്തേലും കഴിച്ചിട്ട് പോകാനൊക്കെ പറയണം. അതൊന്നും വേദ മൈൻഡ് ചെയ്യാതെ വേദ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.